വചനമൊഴി മാർച്ച് 16. വചനഭാഗം 1 കോറിന്തോസ് 2:1-8, മത്തായിയുടെ സുവിശേഷം 17:1-9. ഈശോയുടെ രൂപാന്തരീകരണത്തെക്കുറിച്ചാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. ശിഷ്യന്മാരിൽ മൂന്നുപേരെയും കൂട്ടി ഒരു ഉയർന്ന മലമുകളിലേക്ക് ഈശോ പോകുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം ദൈവസാന്നിധ്യത്തിന്റെ അടയാളമായിട്ടാണ് മലമുകളിനെ കാണുന്നത്. അബ്രാഹം ബലിയർപ്പിക്കാൻ മലമുകളിലേക്ക് കയറി. മോശ ദൈവവചനം സ്വീകരിച്ചത് മലമുകളിൽ നിന്നാണ്. ഏലിയ സത്യദൈവത്തിന് ബലിയർപ്പിച്ചത് മലമുകളിലാണ്. യഹൂദന്മാരുടെ ഇടയിലും പ്രാചീന ജനതയുടെ ഇടയിലും ആകാശങ്ങളിൽ വസിക്കുന്ന ദൈവവുമായി ഏറ്റവും അടുത്ത് സംവേദിക്കുവാനുള്ള സ്ഥലമാണ് മലമുകള്. മിശിഹായും പ്രാർത്ഥിക്കുവാനായി പലപ്പോഴും മലമുകളിലേക്ക് കയറിയിരുന്നതായി സുവിശേഷങ്ങളിൽ കാണാം. മലമുകളിലേക്ക് കയറുന്നത് ദൈവസാന്നിധ്യം പ്രത്യേകമായി അനുഭവിക്കുന്നതിനുള്ള അവസരമായിരുന്നു. ദൈവസാന്നിധ്യത്തിലായിരിക്കുന്നത് ജെറുസലേമിൽ നിറവേറുവാനുള്ള കാര്യങ്ങൾ ധ്യാനിക്കുന്നതിനാണ്. ഈശോ താബോർ മലയിലായിരിക്കുമ്പോൾ സംസാരിക്കുന്നത് ജെറുസലേമിൽ പൂർത്തിയാകാനിരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ജെറുസലേമിൽ നിറവേറിയത് ഈശോയുടെ ജീവിത ദൗത്യമാണ്. ജീവിത കടമകൾ നിർവഹിക്കുന്നതിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത് മലമുകളിലാണ്. ദൈവസന്നിധിയിൽ നിന്ന് ശക്തി പ്രാപിച്ച ഈശോ താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങി തൻ്റെ ജീവിത കടമകൾ പൂർത്തിയാക്കുന്നു. നമ്മുടെ പ്രാർത്ഥനാ മുറികളും ദൈവാലയങ്ങളും നാം കയറേണ്ട താബോറുകളാണ്. അവിടെ നിന്നും ശക്തി നേടി ജീവിത കടമകൾ നിറവേറ്റുന്നതിന് ജെറുസലേമിലേക്ക്, താഴ്വാരങ്ങളിലേക്ക്, നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് നാം ഇറങ്ങുന്നു. നമുക്ക് താബോർ അനുഭവം പ്രദാനം ചെയ്യുന്ന ഒരവസരമാണ് നോമ്പുകാലം. നോമ്പുകാല ചൈതന്യം ജീവിത കടമകൾ വിശ്വസ്തയോടെ നിർവഹിക്കുവാൻ നമ്മെ സഹായിക്കും.
പൗലോസ് ശ്ലീഹ ഇന്ന് ലേഖനത്തിലൂടെ പറയുന്നത്, തൻ്റെ പ്രസംഗവും വചനവും വിജ്ഞാനത്താൽ വശീകരിക്കുന്നതായിരുന്നില്ല, പ്രത്യുത ആത്മാവിൻ്റെയും ശക്തിയുടെയും വെളിപ്പെടുത്തലായിരുന്നു. ആത്മാവിൻ്റെ വെളിപ്പെടുത്തലുകൾ ലഭിക്കുന്നതിന് നാം കയറേണ്ട മലമുകളുകളാണ് നമ്മുടെ പ്രാർത്ഥനാ മുറികൾ, നമ്മുടെ ദൈവാലയങ്ങൾ. ഈ നോമ്പുകാലം താബോർ അനുഭവം സ്വീകരിച്ച് വിശുദ്ധിയിൽ വളരുന്നതിന് നമ്മെ സഹായിക്കട്ടെ. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.